അതാണ് ഞാൻ പറഞ്ഞത്, നൂറുകണക്കിലധികം സ്ട്രീറ്റുകളുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന പോലത്തെ എത്രയോ ബിൽഡിങ്ങുകളുണ്ടെന്നറിയാം. ഇതുപോലെ ഒരു സ്ട്രീറ്റ്, അപ്പോൾ ഇത് തിരിഞ്ഞു വരുമ്പോൾ വീണ്ടും സ്ട്രീറ്റ്, അങ്ങനെ എല്ലാ സ്ട്രീറ്റുകളാണ്.
ഇത് അങ്ങോട്ട് കിടക്കുകയാണ്. ഇത് അവിടെ നിന്ന് അങ്ങോട്ടൊരു സ്ട്രീറ്റ്, ഇവിടെ നിന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ സ്ട്രീറ്റ് അല്ലേ?
അതെ, ഇത് കണ്ടോ സ്ട്രീറ്റ്? അങ്ങോട്ട് പോയിക്കും.
1966லேருந்து உருவாக்கி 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 96ல் ஓப்பன் செஞ்சாங்க.
96-ലാ.
96ல்.
2 മണിക്കൂറുണ്ടല്ലേ ഒരു ലോഡ് മൊത്തം ഇറക്കും.
2 മണിക്കൂർ കൊണ്ട് ഇത് മുഴുവൻ ഇറക്കും.
ഇത് പച്ചയല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ. അല്ല, മൊസമ്പി ഇങ്ങനെ വരുന്നത്.
വിളഞ്ഞല്ലേ?
അതെ,
ഇതാണ് അവക്കാടോ, സ്ട്രോബെറി, വലിയ സ്ട്രോബെറി ആണല്ലോ. അതെ, നമ്മുടെ ചാമ്പയ്ക്ക.
ചാമ്പയ്ക്കൊക്കെ ഇപ്പോൾ സ്ട്രോബെറി വരുന്ന പോലെ വരുന്നത്, ആർക്കും വേണ്ടാതെ.
അതെ അതെ അതെ. ഇത് വേറെ വെറൈറ്റിയാണ് കേട്ടോ.
ആ,
വലിയ തണ്ണിമത്തൻ, വലിയ തണ്ണിമത്തൻ.
പണ്ടൊക്കെ നമ്മൾ ഈ തണ്ണിമത്തൻ കേൾക്കുമ്പോൾ ഇത് മാത്രമേ നമുക്കറിയത്തുള്ളൂ അല്ലേ?
ഇതായിരുന്നു നമ്മുടെ തണ്ണിമത്തൻ.
ഇതായിരുന്നു തണ്ണിമത്തൻ.
ആ, പിന്നീട് എന്തായാലും ഏത് വഴിക്കൂടെ നടന്നാലും ഫ്രൂട്ട്സാണ്.
അത് കഴിഞ്ഞിട്ടാണ് മറ്റത് വരുന്നത് മഞ്ഞ. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം പൂത്ത ഫ്രൂട്ട്സുകൾ മാത്രം.
പഴുത്ത പച്ചക്കളറും മഞ്ഞക്കളറും. ഹായ്, നമസ്കാരം. shyju ആണ്, shyju വ്ളോഗറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Chennai യിലെ ഏറ്റവും വലിയ മാർക്കറ്റിലാണ്, ഏറ്റവും വലിയ Fruits market, Koyambedu market. എൻ്റെ പിന്നിൽ കാണുന്ന ഒരു അതിവിശാലമായിട്ടുള്ള ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു വലിയ മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ കാണിക്കാൻ വന്നതാണ്. നമ്മളിപ്പോൾ അതിനകത്തേക്ക് കയറാൻ പോവാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഇതെല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, കാരണം 60 ഏക്കറിൻ്റെ മുകളിലുണ്ട് ഈ ഒരു മാർക്കറ്റ്. അപ്പം അതിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പം വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. രാജ, ഇത് മൊത്തമായ ഫ്രൂട്ട്സ് മാർക്കറ്റാ. എല്ലാം നിറയെ എല്ലാ ഫ്രൂട്ട്സും എടുക്കുക. ആയി വാ, രണ്ടെണ്ണമാ. ബാഹുബലിയാ, ബാഹുബലി.
അതെ അതെ അതെ.
ആ, മുസമ്പി, മുസമ്പി, മുസമ്പി. ഇത് മുസമ്പിയാണ്.
മുസമ്പി അല്ലേ? ये पूरा निकालने के लिए कितना टाइम लगेगा? एक लोरी पूरा 2 घंटा में पूरा हो जाएगा.
2 മണിക്കൂറുണ്ടല്ലേ ഒരു ലോഡ് മൊത്തം ഇറക്കും.
2 മണിക്കൂർ കൊണ്ട് ഇത് മുഴുവൻ ഇറക്കും.
ഇത് പച്ചയല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ. അല്ല, മൊസമ്പി ഇങ്ങനെ വരുന്നത്.
വിളഞ്ഞല്ലേ?
അതെ, കിളങ്ങാ പിന്നെ.
വിളഞ്ഞല്ലേ? ഇവരുടെ തരം തിരിക്കുക.
ആ, ഇത് തരംതിരിക്കുക അല്ലേ?
ബോക്സ് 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 നിറയ്ക്കുന്നു. അപ്പോൾ ഇവിടെ അവിടെ അങ്ങോട്ടും എല്ലാം ഉണ്ടല്ലേ ഫ്രൂട്ട്സ്?
നമുക്ക് അതിൻ്റെ അതെല്ലാം ഫ്രൂട്ട്സാണ്. ഫുൾ ആ നീളത്തിൽ കാണുന്ന എല്ലാം ഫ്രൂട്ട്സ്.
ആ, ഇത് വേറെ കമ്പനിയാണ് കേട്ടോ, SSV fruits ആണ്.
ആ ഹാ, ഓരോരോ ഏജൻസികളാണ്, ഏജൻസികൾ.
ആ, ഏജൻസികളാണല്ലേ? ഇതാണ് അവക്കാടോ, സ്ട്രോബെറി, വലിയ സ്ട്രോബെറി ആണല്ലോ.
ആ,
അണ്ണാ, ഇതൊക്കെ എന്നാ വില? എന്നാ വില അണ്ണാ? ഒരു പെട്ടിക്ക് എന്നാ വില?
ஒரு பெட்டி 600 ரூபா.
600
600.
600 രൂപ. ആ, ഇതൊരു പെട്ടി എന്നാ വില?
இது 700 ரூபா.
700 രൂപ.
700 ரூபா.
ഓഹോ ഹോ. ഇത് നമ്മളെ കമ്പമാ, കമ്പമാ.
கம்பா.
ആ, കമ്പം മുന്തിരി.
கம்பம் இது மகாராஷ்டிரா.
ഇതെന്നാ ഊര്?
Half kg.
Maharashtra.
ആ, ഓക്കെ.
<laughs> ഇതാണ് എന്നാ റേറ്റ്? 700 കിലോ.
Per box box എല്ലാം ബോക്സ്.
ഒരു ബോക്സ്.
ഇങ്ങ കിലോ ഇല്ലേ?
ആ, ഒരു ബോക്സിനല്ലേ?
എല്ലാം ബോക്സ്.
ഇവിടെ വാഴക്കൊല, പേരക്ക, പേരക്ക ആണോ?
ബോക്സ് എவ்வளோண்ணா?
എന്നാ വില?
1600.
1600 ഒരു ബോക്സ് അല്ലേ? ഇത് ഇവിടെ നല്ല പച്ച അവക്കാടോ ഉണ്ട്, പച്ച അവക്കാടോ. ഇതെന്നാ വില അണ്ണാ?
ബോക്സ്
300?
KG 300.
KG box അല്ല, ഇമ്പോർട്ടാ. ആ ഹാ ഹാ. ഇതെന്നാ ഊര്? ടാൻസാനിയ. ഇത് ചെറിയ ചെറിയ മാതളമാണല്ലോ.
മാതളം.
ആ ഹാ ഹാ. ഇതെന്നാ വില ഒരു ബോക്സ്? 1300.
ഓ,
ആ, ഇത് ചെറുതല്ലേ?
Box 10 kg approximately.
10 kg?
10 kg. ആ
10 കിലോ. ഓ, ഇത് മുഴുവൻ കെട്ടി വെച്ചിരിക്കുകയാണല്ലോ. ഇവിടെ പ്ലംസ് ഉണ്ട്, പ്ലംസ്. ഇത് പ്ലംസ് എന്നാ വില? പ്ലംസ്
1300 ரூபா.
1300 ഒരു ബോക്സാ?
5 கிலோ 1300 ரூபா. 5 கிலோ.
5 കിലോ. ആ ഹാ. ഇതൊക്കെ എന്നാ വില?
அது 1100 ரூபா.
1100.
9 கிலோ.
എത്ര കിലോ?
9 kg.
9. ഓ, 9 kilo അല്ലേ? ചിക്കു.
சார் ஆஃபீஸ் போவோம், எங்கே சார் நம்ம போய் சுத்தம்
ബോക്സ്.
ആ ഹാ ഹാ ഹാ.
வாங்க சார்.
ഇതെന്നെ എന്നാ വില? 15 രൂപ കിലോ.
15 ரூபா கிலோ, ஒரு கேஜ் Wholesale rate.
ഓഹോ, ഹോൾസെയിൽ അല്ലേ?
அதுக்கப்புறம் அவங்களுக்கு டிரான்ஸ்போர்ட் சார்ஜு, அப்புறம் கழிவு, அதை வச்சு அவங்க வியாபாரம் பண்ணுவாங்க.
ആ எல்லாமே. ആ அப்புறம் ஓகே ஓகே
ആ ഹാ ഹാ.
இப்போ எடுத்துன்னு போனீங்கன்னா 10 கிலோ 10 கிலோ வராது உங்களுக்கு, 1 கிலோ டேமேஜ் போகும்.
ആ ആ ഹാ.
ஓகே.
1 കിലോ ഡാമേജ് പോലെ പീക്ക്
டேமேஜ்.
சப்படா சங்க தலைவர், எஸ், Market மேனேஜ்மெண்ட் கமிட்டி
തലൈവർ. ആ ഹാ ഹാ.
ஆ ஓகே.
உறுப்பினர்.
Market management committee.
ஆ ஆ.
நம்ம Market அருமையான நம்ம மக்களுக்காக, மக்கள் சேவைக்காக உருவாக்கப்பட்டது.
ആ,
1966லேருந்து உருவாக்கி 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 96ல் ஓப்பன் செஞ்சாங்க.
96-ലാ இந்த Market.
96ல் இந்த Market 1999 டிசம்பர் 13ஆம் தேதி ஓப்பன் பண்ணாங்க.
ആ ഹാ
இன்ன வரைக்கும் நல்ல அபிவிருத்தமான முறையில், நல்ல முறையில் அரசாங்கமும் நம்மளுக்கு நல்ல ஒத்துழைப்போடு இந்த Market அருமையான முறையில் நடைபெற்று கொண்டிருக்கின்றது.
ആ ഹാ.
அதனால் இன்னும் Market நல்ல அபிவிருத்தி செய்ய வேண்டும். இன்னும் Market வந்து நல்லா இருக்குது, எந்த விதமான குறைபாடும் இல்லாமல் அளவுக்கு நடக்கிறது. இந்தியாவிலேயே முதல் மார்க்கெட்டுன்னு சொல்கிற அளவுக்கு பேர் இருக்குது Koyambedu Market.
കോയമ്പേട്
66 ஏக்கரா மொத்தம், 66 ஏக்கரா பூக்கடை, பழக்கடை, காய்கறி Market மொத்தம் 66 ஏக்கரா.
66 ഏക്കർ.
மார்னிங் வெஜிடபிள்ஸ் வந்து 2 மணிக்கு ஸ்டார்டிங்கு, ஃப்ரூட் Market வந்து 4 மணிக்கு ஸ்டார்டிங்கு, ஃப்ளவர் 3 மணிலேருந்து ஸ்டார்டிங்கு.
ഇത് വളരെ പ്ലാൻഡ് ആയിട്ട് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നതാണ്. അതായത് ഓരോ ലോറിയുടെ ഹൈറ്റിന് വന്ന് നിന്നിട്ട് സാധനങ്ങൾ ഇറക്കാൻ പാകത്തിനും, അതുപോലെ ഓരോ ഷോപ്പ് രണ്ട് വണ്ടികൾ പോകാനുള്ള ഏരിയ എല്ലാം അതിനു വേണ്ടി നമ്മൾ നോക്കിയാൽ മനസ്സിലാവും.
ആ ഹാ ഹാ ഇത്ര വിശാലമല്ലേ?
വിശാലമായിട്ടാണ്.
ഇതേപോലെ തന്നെ കുറേ കുറേ എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഇതേപോലെ തന്നെ ഇത് നമ്പർ ഇട്ടിട്ടുണ്ട് 81 82 61 51 എന്നും പറഞ്ഞിട്ട്.
ആ ഹാ ഹാ
അത് അദ്ദേഹം പറഞ്ഞ പോലെ 66 ഏക്കറിൽ ഇതിങ്ങനെ പരന്ന് കിടക്കുക.
ആ ഹാ ഓ
ഫ്ലവർ വേറെ, ജനറൽ Market വേറെ. ജനറൽ Market ഇതല്ല, അത് വേറെ ഏരിയ. അത് കിവിയുടെ ഇതാണ്.
ആ കിവിയുടെ ഏരിയ.
പിന്നെ നമുക്ക് ഈ പുറകിൽ ഇവർ ഈ ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് ഡാമേജ് ആകാതെ വെക്കുന്ന വലിയ ഡീപ് ഫ്രീസറുകളുണ്ട് കേട്ടോ.
ആ ഇതിൻ്റെ എല്ലാം പുറം ഇതാണ്. ഇതൊരെണ്ണം ആണല്ലേ?
അതെ അതെ
ആ ഹാ ഹാ ഇതെല്ലാം ഫ്രീസറാ.
അതെ അതെ, ഫ്രീസറാണ് ഇതുപോലെ.
എല്ലാ ഷോപ്പിൻ്റെയും ബാക്കിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാ ഷോപ്പിൻ്റെ ബാക്കിലുണ്ട്.
അപ്പോൾ ഒരു ചെറിയ Market അല്ലേ ഈ കോയമ്പേട്?
ഓ, ഒരിക്കലും അല്ല, അല്ലല്ല.
ഇത്രയും വലിയൊരു Market സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ് നമ്മൾ.
ഇത് അതെ അതെ, നമ്മളിങ്ങനെ നടക്കും തോറും ഓരോ വെറൈറ്റി ഫ്രൂട്ട്സ് കണ്ടുകൊണ്ടിരിക്കും.
അവിടെ ഇവിടെ ആപ്പിളുണ്ട്, നടക്കുന്നിടത്തെല്ലാം ഫ്രൂട്ട്സാണ് അല്ലേ?
ഫ്രൂട്ട്സ് ആണ്, അത് ഓരോരോ വെറൈറ്റി ആയിരിക്കും. അതെ അതെ അതെ, കണ്ടില്ലേ
നല്ല നെല്ലിക്ക ഉണ്ട്, നെല്ലിക്ക.
ബോക്സ്.
അണ്ണാ എന്നാ വില? 80 കിലോ. ആഹാ. നമ്മളിപ്പോൾ ഈ പോകുന്നത് പോലത്തെ ഈ ഒരു ഇതുപോലത്തെ സ്ട്രീറ്റ് ഒരുപാട് ഇതിനകത്തുണ്ടല്ലേ?
ഇതുപോലത്തെ നൂറുകണക്കിന് സ്ട്രീറ്റ് ഉണ്ട്.
നൂറുകണക്കിനുണ്ട്.
ഉണ്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ നോക്കുന്നത്.
ആഹാ, നല്ല വേണ്ട റിക്ഷാ വണ്ടി അല്ലേ? സൈക്കിൾ വണ്ടി,
ഇതിന്റെ വാല്യൂ മനസ്സിലാണ് നമ്മൾ കുറച്ച് നടന്ന് കാണിച്ചാലേ മനസ്സിലാവുള്ളൂ.
സൈക്കിൾ വണ്ടിയെ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഇവിടെ മാതളനാരങ്ങ, നല്ല മാമ്പഴം.
മാംഗോ അതെ, സീസൺ അല്ലെങ്കിൽ പോലും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഇപ്പൊ സീസണാണോ അത്? അല്ല,
സീസൺ കിടയാതെ ഇപ്പോൾ.
சீசன் ஸ்டார்ட் ஆக போகுது,
ആ,
ആകെ പോകുന്നത്.
ஸ்டார்டிங் ஆக போகுது.
ഇതെന്നാ വില?
180
180 കിലോ.
கிலோ. அது 150, இது 180, அது 170.
ആ ഹാ, 150. ആ ഹാ ഹാ, എല്ലാം പല പല ഐറ്റംസാ അല്ലേ?
பல எல்லா ஐட்டம்.
അപ്പോൾ ബ്രോ ചോദിച്ചില്ലേ നൂറുകണക്കിന് സ്ട്രീറ്റ് ഉണ്ടെന്നാ. അപ്പോൾ ഇവിടെ തന്നെ നോക്കുക, ഇത് ഒരു ബിൽഡിങ്ങിന്റെ 4 സൈഡ് നോക്കുമ്പോൾ തന്നെ 10-16 സ്ട്രീറ്റായി.
ആ
അവിടെ 4 ഇവിടെ 4.
അതെ, ഇവിടെ ഒരു സൈഡ്, ഇവിടെ ഒരു സൈഡ്. ആ,
അതാണ് ഞാൻ പറഞ്ഞത്, നൂറുകണക്കിലധികം സ്ട്രീറ്റുകളുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന പോലത്തെ എത്രയോ ബിൽഡിങ്ങുകളുണ്ടെന്നറിയാം ഇതുപോലെ.
ഇതിപ്പോ ഇവിടുന്ന് അങ്ങ് കിടക്കാണ്.
ഇവിടുന്ന് അങ്ങ് കിടക്കുക, ഇതുപോലെ ഇതുണ്ട്, ഇതൊരു സ്ട്രീറ്റ്.
ആ,
അപ്പോൾ ഇത് തിരിഞ്ഞു വരുമ്പോൾ വീണ്ടും സ്ട്രീറ്റ്, അങ്ങനെ എല്ലാ സ്ട്രീറ്റുകളാണ്.
ഇത് അങ്ങോട്ട് കിടക്കാണ്. ഇത് അവിടെ നിന്ന് അങ്ങോട്ടൊരു സ്ട്രീറ്റ്.
അതെ, ഇത് കണ്ടോ സ്ട്രീറ്റ്,
ഇവിടുന്ന് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ സ്ട്രീറ്റ് അല്ലേ?
അങ്ങോട്ട് പോയിക്കും.
ഇങ്ങോട്ട് പോയാൽ അവിടുന്ന് പിന്നെ അങ്ങോട്ട് സ്ട്രീറ്റ്.
ഇതൊരു ബിൽഡിങ്ങിൻ്റെ. അപ്പോൾ ഇത് തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇത് വേറെ ഉണ്ട്.
ഇതുപോലത്തെ നൂറുകണക്കിന് ബിൽഡിങ് വേറെയുണ്ട്. പക്ഷെ എൻ്റെ പൊന്നോ,
അതെ അതെ, അത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ആയിട്ട് ഇങ്ങനെ കിടക്കുക.
ഗംഭീരം ഗംഭീരം.
അതെ അതെ, കണ്ടു തീരത്തില്ല.
കണ്ടു തീരത്തില്ലല്ലേ? നമുക്കൊരു വീഡിയോ ഇതെടുക്കാൻ പോയി കഴിഞ്ഞാൽ 4-5 ദിവസത്തെ വീഡിയോ എടുക്കേണ്ടി വരും.
അയ്യോ, ഒരു വീഡിയോ 4-5 ദിവസം എടുക്കാനുണ്ട് തീർച്ചയായിട്ടും.
ഇത് നല്ല സീതപ്പഴമല്ലേ എന്നാ?
ഇത് കണ്ടോ, നമ്മുടെ ചാമ്പങ്ങ വരെ ഉണ്ട്
അടിപൊളി. നോക്കിക്കേ, ഇത് എന്നാ വില അണ്ണാ?
இது 100 ரூபா ஒரு கிலோ.
100 രൂപ.
കിലോ.
ആഹാ,
இது முள் சீத்தா.
ആ സീതപ്പഴം. ഇതൊക്കെ എന്നാ വില സീതപ്പഴം?
சீத்தாப்பழம் இன்னைக்கு 200 ரூவா 1 kg.
ഇതാണ് ഇതിപ്പം ഇന്നിപ്പോൾ ഇതുപോലെ കിടക്കുന്നെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇതെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കണ്ടോ.
ഇതെല്ലാം ക്ലീൻ ചെയ്യും അല്ലേ?
അതെ, ഓരോരുത്തർ അത് ബിസിനസ് തീരുന്നതനുസരിച്ച് അവരെല്ലാം നീറ്റാക്കി ക്ലീനാക്കിയാ പോകണം.
അവർ തന്നെ നീറ്റാക്കുന്നതായിരിക്കും.
അതെ അതെ അതെ. പിന്നെ ജനറൽ ക്ലീനിങ്ങിനാ വേറെ ആൾക്കാരും ഉണ്ട്.
ആ ഹാ ഹാ
അവരവരുടെ കട അവരവർ ക്ലീൻ ആക്കും.
ഓക്കെ. കാരണം അവിടെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കേന്ദ്രം കാണുന്നുണ്ട്.
സാറിന് വേണമെങ്കിൽ ചോദിച്ചു. ഇവിടെ കുറച്ച് റീറ്റെയിൽസ് ആയിട്ട് കൊടുക്കുന്ന ഏരിയ റീറ്റെയിലാണ്.
റീറ്റെയിലായിരിക്കും അല്ലേ?
ഇവിടെ തന്നെ എടുത്ത് റീറ്റെയിലായിട്ട് വേണ്ടവർ ഹോൾസെയിലിൽ അവിടെ അകത്ത് പോയി റീറ്റെയിൽ കൊടുക്കത്തില്ല.
ആ
അപ്പോൾ അവർ കുറഞ്ഞ റേറ്റ് തന്നെ ഉള്ളൂ.
ഇല്ല ഇല്ല. ആ ഹാ ഹാ. ഇതൊക്കെ എന്നാ വില?
300 രൂപ.
300 രൂപ. മുസമ്പി. ഓറഞ്ച് അണ്ണാ, ആപ്പിളൊക്കെ എന്നാ വില അണ്ണാ? ആപ്പിളൊക്കെ എന്നാ വില? 180. കാരണം ഇവിടെ ഒരു അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. നോക്കിക്കേ, അങ്ങോട്ട് നല്ല അടിപൊളി ഫ്രൂട്ട്സ്, ഇങ്ങോട്ട് അടിപൊളി ഫ്രൂട്ട്സ്, ഇങ്ങോട്ടും കിടക്കുകയാണ്. എൻ്റെ അമ്മോ, ഇങ്ങോട്ട് ഇച്ചിരി വെറൈറ്റി ആണല്ലോ. ഇങ്ങോട്ട് കുറേ വെറൈറ്റി ഉണ്ടല്ലോ. ഹായ്, ഇതൊക്കെ എന്നാ വിലയാണ്?
3 box 100,
3 box 100
1 box 60.
60. തിരക്കായി വരുന്നുള്ളൂ അല്ലേ?
ആ തിരക്കായി വരുന്നുള്ളൂ.
ആ ഹാ ഹാ.
ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാം MD ആവും.
എന്തായാലും ഏത് വഴിക്കൂടെ നടന്നാലും ഫ്രൂട്ട്സാണ്.
എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം പൂത്ത ഫ്രൂട്ട്സുകൾ മാത്രം.
പഴുത്ത പച്ചക്കളറും മഞ്ഞക്കളറും അങ്ങനെ പല പല. അതെ, ഇവിടെ നല്ല പപ്പായ ഉണ്ട്, ഷമാമുണ്ട്. പപ്പായ പപ്പായ പപ്പായ. ഇതൊക്കെ എന്നാ വിലയാണാ?
50 kg.
50 kg. ആ, ഞാനിങ്ങനെ ആലോചിക്കാം, ഈ തണ്ണിമത്തം കാണുന്നില്ലല്ലോ.
അതാ കാണുന്നില്ല. അതാ അതിന് തണ്ണിമത്തൻ്റെ ലോകമാണ് കേട്ടോ.
ആ
അവിടെ ഇറക്കുന്നു, കയറ്റുന്നു.
ആ, അപ്പുറത്ത് മറ്റേ തണ്ണിമത്തനുണ്ട്, രണ്ട് തണ്ണിമത്തനുണ്ട്.
രണ്ടും ഉണ്ട്, രണ്ടും.
ആ ഹാ ഹാ. വലിയ തണ്ണിമത്തൻ, വലിയ തണ്ണിമത്തൻ.
പണ്ടൊക്കെ നമ്മൾ ഈ തണ്ണിമത്തൻ കേൾക്കുമ്പോൾ ഇത് മാത്രമേ നമുക്കറിയത്തുള്ളൂ അല്ലേ?
ഇതായിരുന്നു നമ്മുടെ തണ്ണിമത്തൻ.
ഇതായിരുന്നു തണ്ണിമത്തൻ.
ആ, പിന്നീടാണ് പച്ചക്കളറും മഞ്ഞക്കളറും ചുമലക്കളറും ഒരു ലോഡ് തണ്ണിമത്തൻ ഇറക്കും.
അത് കഴിഞ്ഞിട്ടാണ് മറ്റേത് വരുന്നത്, മഞ്ഞ കളറും ഒക്കെ വരുന്നത്.
നോക്കിയേ, ഇത് നിറച്ചായിരുന്നു അല്ലേ? സ്റ്റാർ, ഒരു സ്റ്റാറുകാരാ അല്ലേ? അതെ, നമ്മുടെ ചാമ്പയ്ക്ക.
ചാമ്പയ്ക്കൊക്കെ ഇപ്പോൾ സ്ട്രോബെറി വരുന്നല്ലേ വരുന്നത്, ആർക്കും വേണ്ടാതെ.
അതെ അതെ അതെ. ഇത് വേറെ വെറൈറ്റിയാണ് കേട്ടോ.
ആ വാഴക്കൊല
ഇവിടെ നോക്കിയാലും വാഴക്കൊലയാണ്, പല കളറിലുള്ള കൊല അല്ലേ?
കാണാം.
കദളിപ്പഴം മൊത്തം കൊല.
അതെ അതെ, കൊലയോട് കൊലയാ.
അതെ, ഇങ്ങനെ കാണുന്ന ഒരു കട മാത്രമല്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു 500 കടയിലൂടെ കാണും. നമ്മളെല്ലാത്തിനും സെലക്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ്. ഇവിടാണ് ഷമാമിൻ്റെ കേന്ദ്രം.
ഇതെന്നാ വിലയാണോ? എന്നാ വില? ഇതാ KG 30 rupees. 30 രൂപ ഒരു കിലോ. അണ്ണാ എന്നാ വില പൈനാപ്പിളൊക്കെ?
பைனாப்பிள் ரேட் வந்து கிலோ வந்து 55
55 കിലോ.
கிலோ.
ആ ഹാ ഹാ.
എല്ലാം കേരള വരുന്നു.
ഇത് കേരളമാ?
கேரளா காய்.
കേരള.
കേരള. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന പൈനാപ്പിളാണിത്. നമ്മുടെ നാട്ടിൽ എത്രയാണ് വില? ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന പൈനാപ്പിളാണ് ഈ കിടക്കുന്നത്. കിലോ 55.
ஆமாம், ரெண்டு லாரியும்
അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ വിശാലമായ കോയമ്പേട് അല്ലേ, Fruits market അല്ലേ. ഇനിയും കിടക്കുകയാണ് വഴികൾ, നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴങ്ങ് തീരത്തില്ല അല്ലേ.
ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാണ്, ഇങ്ങനെ കിടക്കും. അതെ അതെ.
അപ്പോൾ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ മാത്രമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കോയമ്പേട് മാർക്കറ്റിലെ വിശേഷങ്ങൾ. ഇത്രയും വലിയൊരു മാർക്കറ്റാണ്, 60 ഏക്കറിൻ്റെ മുകളിലൊരു മാർക്കറ്റാണ്. അതിൽ ഫ്രൂട്ട്സിൻ്റെ ഒരു മേഖല മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇവിടെ കാണിക്കാൻ ഒരുപാട് ഇനിയുണ്ട്. കാരണം നൂറുകണക്കിന് സ്ട്രീറ്റുകളാണ് ഈ നിരവധി ഫ്രൂട്ട്സുകളുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതെല്ലാം കൂടെ കാണിക്കാൻ നമുക്ക് പറ്റില്ല, ഒരുപാട് ലോങ് വീഡിയോ ആയി പോകും. അതുകൊണ്ട് വീഡിയോ ചെറുതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ Chennai വരുമ്പോൾ ഇവിടെ വരിക, Koyambedu Market ഒന്ന് കാണുക. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ തന്നെ പറ്റും. ഹോൾസെയിൽ മാർക്കറ്റാണിത്, റീറ്റെയിലും ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം ഒരിക്കൽ വരിക, കാണുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.